Jithu stay. എന്താടാ? അകത്തുനിന്നും എന്തോ ശബ്ദം. ധ്രുവ് പറഞ്ഞു തീരുന്നതിന് മുൻപേ വലിയൊരു ആർത്തനാദത്തോടെ ജിത്തു പുറകിലേക്ക് മറിഞ്ഞു വീണു കഴിഞ്ഞിരുന്നു. ധ്രുവ് നിലത്തേക്കിരുന്ന് ജിത്തുവിനെ നോക്കി. വയറിന്റെ ഇടതുഭാഗത്തായി കത്തി പോലെ എന്തോ ഒന്ന് തുളച്ചു കയറിയിരിക്കുന്നു. ജിത്തു, കൂൾ ഡൗൺ ഡാ, ഒന്നുമില്ല. അതും പറഞ്ഞ് ധ്രുവ് പതിയെ അത് വലിച്ചൂരി. ഡാ ധ്രുവ്, പതുക്കെ. ഡാ, നിനക്ക് എണീക്കാൻ പറ്റുമോ? നോക്കട്ടേടാ. വേണ്ട, വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കാം. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ജിത്തുവിനെ തൻ്റെ തോളിലേക്കിട്ട് അവൻ പതിയെ പുറകിലേക്ക് നീങ്ങി. തിരിഞ്ഞതും വലിയ വെടിയൊച്ചയുടെ ശബ്ദം കേട്ട് ധ്രുവ് പതിയെ അവിടെ തന്നെ നിന്നു. അങ്ങനെ നീയും എൻ്റെ ചെകുത്താൻ കോട്ടയിലേക്ക് വന്നു അല്ലേ? നീ എന്നെയല്ല, ഞാൻ നിന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത് മിസ്റ്റർ സുകുമാർ. ഒരു പുച്ഛച്ചിരിയോടെ അവൻ അയാളെ നോക്കി പറഞ്ഞു. പൊടുന്നനെ സുകുമാരന്റെ ചുറ്റും ഗുണ്ടകളെന്ന് തോന്നിപ്പിക്കുന്ന ചിലർ നിരന്നു. ഓഹോ, അപ്പൊ രണ്ടും കൽപ്പിച്ചാണല്ലേ? അവൻ ജിത്തുവിനെ പതിയെ അവിടെ അടുത്തുള്ളൊരു തട്ടിൽ കിടത്തി. നീ കെട്ടിപ്പടുത്ത സാമ്രാജ്യമല്ല ഇന്ന് എൻ്റേത് മാത്രമാക്കാൻ പോവുകയാണ് ധ്രുവ്. ഓ, എന്തോ? എങ്ങനെ? ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറയാവോ അമ്മാവാ? നീ ഇന്നിവിടെ തീരാൻ പോവുകയാണെന്ന്. മരണം മുൻപിലെത്തിയിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന ധ്രുവിനെ കണ്ട് സുകുമാരനൊന്ന് പതറിപ്പോയി. ആയിക്കോട്ടെ, അതിനു മുമ്പ് അമ്മാവൻ അമ്മാവന്റെ മോൻ എവിടെയാണെന്ന് ഒന്ന് വിളിച്ചു നോക്ക്. രണ്ട് കൈയും മാറിൽ പിണച്ച് ചെറിയൊരു ചിരിയോടെ സുകുമാരനെ തന്നെ നോക്കി നിൽക്കുന്ന ധ്രുവിനെ കണ്ടപ്പോൾ അയാൾക്ക് മീതെ ഭയം കുമിഞ്ഞുകൂടിയിരുന്നു. ധൃതിയിൽ അയാൾ ഫോണെടുത്ത് മകന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. The person you calling is not out of coverage area, please call later. അതുകൂടിയായപ്പോൾ അയാളാകെ തളർന്നു പോയിരുന്നു. ചീറിക്കൊണ്ട് അയാൾ ഓടി വന്ന് ധ്രുവിന്റെ അടുത്ത് നിന്നു. പറയടാ, എവിടെടാ എൻ്റെ കുട്ടി? പറയാൻ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ഹേയ്, കൂൾ കൂൾ അമ്മാവാ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ക്രൂരമായ ഒരു ചിരിയോടെ ധ്രുവ് തന്റെ ഫോണ് അയാൾക്ക് നേരെ നീട്ടി. അതിൽ കണ്ട കാഴ്ചയിൽ സുകുമാരൻ പൂർണ്ണമായും തളർന്നു പോയിരുന്നു. ഇനി പറ, എൻ്റെ അമ്മ എവിടെ? പറ, എൻ്റെ അമ്മ എവിടെയെന്ന്. ധ്രുവ് വീണ്ടും ചോദ്യം ആവർത്തിച്ചു. മൊബൈലിലെ തൻ്റെ മകന്റെ വീഡിയോ കാണുന്തോറും അയാൾ സ്വയം ഉരുകി ഇല്ലാണ്ടാവുന്നത് പോലെ തോന്നി. അവനെ ഒന്നും ചെയ്യരുത് കണ്ണാ, പ്ലീസ്. ഇരു കൈകളും കെട്ടി തനിക്ക് നേരെ ഫോൺ നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ നോക്കി അയാൾ അപേക്ഷിച്ചു. ഒരു കമ്പിയിൽ തല കീഴായി ചോര വാർന്നു തുടങ്ങി വരുന്ന മകനെ കണ്ടാൽ ഏതച്ഛനാണ് അപേക്ഷിക്കാതിരിക്കുക? എൻ്റെ ആവശ്യം വളരെ സിമ്പിളാണ് അമ്മാവ. എൻ്റെ അമ്മ, ഇത്രയും കാലം എന്നിൽ വെറുപ്പ് നിറച്ച, എന്നിൽ നിന്നും അകറ്റി നിർത്തിയ എൻ്റെ അമ്മ. അമ്മയെ എനിക്ക് മുമ്പിൽ എത്തിച്ച ആ നിമിഷം നിങ്ങളുടെ മോന് സ്വതന്ത്രയാവും. അല്ലാത്ത പക്ഷം. അവനൊന്ന് നിർത്തി. എന്നിട്ടൊരു ചിരിയോടെ പിന്നെയും തുടർന്നു. പിന്നെ എന്താ ഉണ്ടാവുക എന്ന് അമ്മാവനറിയാലോ. പരലോകത്തേക്ക് വിടും ഞാൻ അവനെ, കൂടെ നിങ്ങളെയും. So answer me, where is my mom? പറയാൻ.
പറയാതെ നിങ്ങളെ ഞാൻ വിടില്ല. ഞാൻ ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാം. അയാൾ അതും പറഞ്ഞ് അവനെ നോക്കി. അങ്ങനെ തന്നെ വെറുതെ വിട്ടാൽ താൻ ഇനിയും ആ വ്യാമോഹം വേണ്ട. ഞാനും വരാം തന്റെ കൂടെ. ഉം, നടക്ക്. അയാളോട് മുൻപിൽ നടക്കാനായി പറഞ്ഞ് ധ്രുവ് പിന്നിൽ നടന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ പോലും തിരിച്ചറിഞ്ഞൂടാത്തവനാണ്. എന്ത് വേലത്തരം വേണമെങ്കിലും കാണിക്കും. ഇല്ല, മോന്റെ ജീവിതം വെച്ച് ഒരിക്കലും ഇയാളൊരു ഭാഗ്യപരീക്ഷണത്തിന് മുതിരില്ല. അവൻ മനസ്സിലോർത്തുകൊണ്ട് അയാൾക്ക് പിറകെ നീങ്ങി. ഒരടഞ്ഞ വാതിലിന് മുമ്പിലെത്തി അയാൾ നിശ്ചലനായി. തിരിഞ്ഞ് ധ്രുവിനെ ഒന്ന് നോക്കി. തുറക്ക്. വാതിലിന് നേരെ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. അയാളുടെ കയ്യാൽ വാതിൽ മലക്കെ തുറക്കപ്പെട്ടു. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ പ്രകാശം നിറഞ്ഞു. അവിടെ ഒരു മൂലയ്ക്കായി ഭിത്തിയിലായി ചാരി കണ്ണുകൾ കൂമ്പിയടച്ചിരിക്കുന്ന തന്റെ അമ്മയെ കണ്ട് പാതി ജീവൻ നഷ്ടപ്പെടുന്നതുപോലെ അവൻ വാതിൽപ്പടിയിലേക്ക് ചാരി നിന്നു. സാരംഗി. വർഷങ്ങൾക്ക് ശേഷം ആ വിളി കേട്ട് ആ ശബ്ദത്തിന്റെ ഉടമയെ തേടി അവരുടെ കണ്ണുകൾ ആ മുറി ആകമാനം പരതി. ഒടുവിൽ വാതിൽക്കൽ നിൽക്കുന്ന രണ്ടു പേരിലേക്ക് അവരുടെ മിഴികൾ എത്തി നിന്നു. ഒന്ന് തന്റെ ഏട്ടൻ, മറ്റേത് പ്രകാശം ഒത്തിരി കടന്നു വന്നിരുന്നത് കൊണ്ട് ധ്രുവിന്റെ മുഖം അവർക്ക് വ്യക്തമല്ലായിരുന്നു. വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നു എങ്കിലും സ്വന്തം മകനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. കാരണം ധ്രുവ് വളർന്ന ശേഷം ഒരു ഫോട്ടോയിൽ പോലും അവരവനെ കണ്ടിട്ടില്ല. അവർ കണ്ണുകളൊന്ന് വലിച്ചു തുറന്ന് അവരെ നോക്കി. ചേട്ടന്റെ ഏതെങ്കിലും ശിങ്കിടികളാണെന്ന് വിചാരിച്ച് തല താഴ്ത്തി. എന്നാലും പെട്ടെന്നൊരു ദിവസം തന്നെ ഇവിടെ കൊണ്ടുവന്നതിന്റെ കാരണം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതേ സമയം ധ്രുവിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങളും നിറം മങ്ങിയ മുഖവും പാറിപ്പറന്ന മുടിയിഴകളും അവരെ ഒരു ഭ്രാന്തിയെപ്പോലെ തോന്നിപ്പിച്ചു. അവന് വല്ലാത്ത വിഷമം തോന്നി. തന്നെ നൊന്തു പ്രസവിച്ച അമ്മയെ ഈ അവസ്ഥയിൽ കാണാൻ കഴിയാതെ അവൻ മിഴികൾ ഇറുക്കെ അടച്ചു. സാരംഗി, അത് നിന്റെ മോനാണ് കണ്ണൻ. നിശബ്ദയെ ഭേദിച്ചുകൊണ്ട് സുകുമാരന്റെ ശബ്ദമുയർന്നു. ഒരു ഞെട്ടലോടെ സാരംഗി തല ഉയർത്തി നോക്കി. കണ്ണുകൾ വാതിൽക്കലേക്ക് പാഞ്ഞു. കുഴഞ്ഞ ശരീരം താങ്ങിക്കൊണ്ട് അവർ പതിയെ എണീറ്റു. വേച്ചു പോകുന്ന കാലുകൾ നീട്ടിവെച്ച് അവർ പതിയെ വാതിൽ ലക്ഷ്യമാക്കി നീങ്ങി. മോൻ, എന്റെ എന്റെ പൊന്നുമോൻ. നേർത്ത ശബ്ദത്തിൽ അത് പറഞ്ഞുകൊണ്ട് ധ്രുവിനെ ലക്ഷ്യമാക്കി നടന്ന അവർ പെട്ടെന്ന് അവിടെ തന്നെ നിന്നു. തന്റെ കഴുത്തിലായി എന്തോ തണുപ്പ് അനുഭവപ്പെടുന്നു. പെട്ടെന്ന് അത് പിൻകഴുത്തിലേക്ക് അമർന്നു. അതൊരു തോക്കാണെന്ന് അറിയാൻ അവർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അവർ ദയനീയമായി ധ്രുവിനെ നോക്കി. അവൻ അപ്പോഴും കണ്ണുകൾ അടച്ച് നിൽക്കുകയായിരുന്നു. അവരുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. ഡാ മോനെ, നിന്റെ തള്ളയെ ജീവനോടെ വേണമെങ്കിൽ എന്റെ മോനെ മോചിപ്പിക്ക്. നിനക്ക് അഞ്ച് മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ അവനെ വിട്ടില്ലെങ്കിൽ നിന്റെ തള്ളയെ നീ പിന്നെ ജീവനോടെ കാണില്ല. സുകുമാരന്റെ ശബ്ദമുയർന്നതും കത്തുന്ന മിഴികളോടുകൂടി ധ്രുവ അവനെ നോക്കി. തന്റെ അമ്മയുടെ കഴുത്തിലേക്ക് തോക്കുവച്ച് നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ കനലെരിഞ്ഞു. ചതി, അത് ഞാൻ സഹിക്കില്ലടോ. സുകുമാരൻ പോലും വിചാരിക്കാത്ത അടുത്ത നിമിഷം അവൻ തന്റെ തോക്കുകൊണ്ട് അയാളുടെ തോക്ക് ചൂണ്ടിയ കയ്യിൽ ഷൂട്ട് ചെയ്തു.
അപ്രത്യക്ഷമായി നടന്നതുകൊണ്ട് അയാൾക്ക് ഒഴിഞ്ഞുമാറാൻ കഴിഞ്ഞില്ല. വലിയൊരു അലർച്ചയോടെ അയാൾ തോക്ക് വലിച്ചെറിഞ്ഞ് കൈ പൊത്തിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. പൊന്നുമോനെ കണ്ണാ. സാരംഗി ഒരു ആർത്തനാദത്തോടെ ധ്രുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൻ പോലും അറിയാതെ അവന്റെ കൈവിരലുകൾ അവരുടെ മുടിയിഴകളെ തഴുകി ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ബലമായി അവരെ തന്നിൽ നിന്നും അടർത്തി മാറ്റി അവൻ നിലത്തിരിക്കുന്ന സുകുമാരന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അയാളെ കോറൽ കോളറിൽ പിടിച്ച് ഉയർത്തി. അമ്മാവൻ എന്ന ഒറ്റ ബന്ധത്തിലാണ് നിങ്ങളെ ഇത്രയും നേരം ഞാൻ ഒന്നും ചെയ്യാത്തത്. പക്ഷേ ഇപ്പോ എൻ്റെ മനസ്സ് പറയുന്നു, ഇത്രയും നാള് എൻ്റെ അമ്മയെ ദ്രോഹിച്ച നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ശിക്ഷ തരണ്ടേ? എൻ്റെ അമ്മയുടെ ജീവിതയാതനകൾക്ക് പകരമായി നിന്റെ ജീവൻ ഞാനിങ്ങ് എടുക്കുക. ഇതും പറഞ്ഞവൻ അയാളുടെ വായിലേക്ക് തോക്കിന്റെ കുഴൽ ചൂണ്ടി. മോനെ. ട്രിഗർ വലിക്കാൻ ഒരുങ്ങിയതും സാരംഗിയുടെ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വേണ്ട എന്ന ഭാവത്തിൽ തലയാട്ടുന്ന അവരെ കണ്ടതും അവനാകെ ആശയക്കുഴപ്പത്തിലായി. വേണ്ട കണ്ണാ, ദൈവം കൊടുത്ത ജീവൻ തിരിച്ചെടുക്കാൻ ദൈവത്തിനെ അവകാശമുള്ളൂ. എൻ്റെ പൊന്നുമോന് ഇത് ചെയ്യരുത്, അയാൾക്ക് ദൈവം കൊടുത്തോളും. നിറഞ്ഞ മിഴികളോടെ പറയുന്ന അവരെ അവർ അമ്പരപ്പോടെ നോക്കി. ഇത്രയും വേദന അനുഭവിച്ചിട്ടും തൻ്റെ അമ്മ ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നവൻ ആ നിമിഷം ഓർത്തു. കേട്ടില്ലേ സുകുമാർ, ഈ സഹോദരിയാണ് താൻ ഇത്രയും നാള്. ഇപ്പോ തൻ്റെ ജീവൻ എൻ്റെ അമ്മ തരുന്ന ഭിക്ഷയാണ്. അതുകൊണ്ടുള്ള ജീവനും കൊണ്ട് ഇനി ഞങ്ങളുടെ മുൻപിൽ വരരുത്. ഇത് പറഞ്ഞ് അവൻ അയാളെ ഒരു ഊക്കോടെ നിലത്തേക്കെറിഞ്ഞു. എന്നിട്ട് അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി. വന്നാൽ. അത്രയും പറഞ്ഞ് അമ്മയുടെ കൈയും പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. അമ്മയെ കാറിലാക്കി ജിത്തുവിനെ താങ്ങി കാറിൽ കൊണ്ടിരുത്തി. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് ആരെയോ കോൾ ചെയ്തു. Leave him. എന്നിട്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ട് കുതിച്ചു. യാഷിനെയാണ് വിടാൻ പറഞ്ഞത് എന്ന് ജിത്തുവിന് മനസ്സിലായി. എന്നാൽ ഡ്രൈവിംഗിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന തന്റെ മകനിലേക്കായിരുന്നു ആ അമ്മയുടെ കണ്ണുകൾ. കാർ ഒരു ചെറിയ ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിർത്തി ധ്രുവ് ഇറങ്ങി ഒരു വീൽ ചെയർ എടുത്തുകൊണ്ടുവന്ന് ജിത്തുവിനെ അതിലേക്കിരുത്തി. അത് കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി നീങ്ങി. സാരംഗി കാറിനുള്ളിലിരുന്ന് മയങ്ങി. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം ജിത്തുവിന്റെ മുറിവ് സ്റ്റിച്ച് ചെയ്ത് അവർ പുറത്തേക്ക് വന്നു. അപ്പോഴും സാരംഗി മയക്കത്തിലായിരുന്നു. അവരെ ഉണർത്താൻ പോയ ധ്രുവിനെ ജിത്തു തടഞ്ഞു നിർത്തി. വേണ്ട ധ്രുവ്, പാവാന്റി എത്ര നാളായി കാണും ഇങ്ങനെ ഉറങ്ങിയിട്ട്. ശല്യപ്പെടുത്തേണ്ട, നീ വണ്ടിയെടുക്ക്. നീ ഓക്കെ അല്ലേ ജിത്തു? അതേടാ, ചെറിയൊരു വേദന, അത് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും, കുഴപ്പമൊന്നുമില്ല വേറെ. കാറ് തറവാടിന് മുൻപിൽ നിർത്തി ധ്രുവ് മുൻപിലേക്ക് നോക്കി. അകത്തു നിന്നും ഓടിപ്പാഞ്ഞു വരുന്ന ദുർഗയെ കണ്ടപ്പോൾ അവന് ചിരി വന്നു. ഏതോ പഴയ പാവാടയും ഉടുപ്പുമാണ് വേഷം. പാവാടാണ് പൊക്കി പിടിച്ചാണ് ഓട്ടം. കണ്ടാൽ ഏതോ കൊച്ചു കുട്ടിയാണെന്നേ തോന്നിപ്പോകൂ. അവൻ അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. അല്ലടാ ധ്രുവ്, നീ ദുർഗയുടെ പ്രായം നോക്കിയാണോ കെട്ടിയത്? അവളെ തന്നെ നോക്കിക്കൊണ്ട് ജിത്തു ധ്രുവിനോടായി ചോദിച്ചു.
എന്താടാ? ധ്രുവ് പുരികം ചുളിച്ച് അവനെ നോക്കി. അല്ല, ബാലപീഡനത്തിന് അകത്ത് പോകും, അതുകൊണ്ട് ചോദിച്ചതാ, ജിത്ത് ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഡോ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ, ധ്രുവ് കൈയോങ്ങിക്കൊണ്ട് പറഞ്ഞു. ധ്രുവിനെയും ജിത്തുവിനെയും കൂടാതെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആരോ ഇറങ്ങുന്നത് കണ്ട് ദുർഗ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. ധ്രുവിനെ നോക്കിയപ്പോൾ ഉണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്നു അവൻ. എന്നാൽ ഇറങ്ങുന്ന ആളെ കണ്ട് അവൾ കണ്ണുമിഴിച്ച് ധ്രുവിനെ നോക്കി. അമ്മ, അവൾ പതിയെ പറഞ്ഞു. പിന്നെ വീണ്ടും അവരുടെ അടുത്തേക്ക് ഓടി. ഇതേ സമയം പുറത്ത് കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ട് അമ്മമ്മ മുര മുറ്റത്തേക്ക് ഓടി വന്നിരുന്നു. അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. സാരംഗിയുടെ രൂപം കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തോ പന്തികേടും തോന്നി. ഇത്രയും നാള് സ്വന്തം സഹോദരന്റെ തടവിലായിരുന്നു എന്ന് പാവം ആ അമ്മയ്ക്ക് അറിയില്ലല്ലോ. സാരംഗിയുടെ അടുത്തേക്ക് ഓടുന്ന ദുർഗയുടെ കയ്യിൽ പിടിച്ച് അവൻ നിർത്തി. അമ്മയോടിപ്പോ ഒന്നും ചോദിച്ചും ബുദ്ധിമുട്ടിക്കരുത്, ആകെ ടയേർഡാണ്, അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ. ധ്രുവ് അവൾക്ക് മാത്രം കേൾക്കത്തക്ക രീതിയിൽ പറഞ്ഞത് കേട്ട് ദുർഗ പതിയെ തലയാട്ടി. പിന്നെ അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മമ്മ അവൾക്ക് പിറകെ നടക്കാൻ ഒരുങ്ങിയതും ധ്രുവ് മുൻപിലേക്ക് കയറി നിന്ന് അവരെ തോളിൽ പിടിച്ച് തന്നോട് ചേർത്തു നിർത്തി. എന്താ മോനെ ഇതൊക്കെ? എൻ്റെ കുഞ്ഞ് അവൾ എന്താ ഇങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മമ്മേ, അമ്മമ്മ അറിയാത്ത കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾ കൊണ്ട്. അതെല്ലാം ഞാൻ പറയാം. അമ്മയെ ഒന്നും ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അമ്മയുടെ സംശയങ്ങൾക്കെല്ലാം ഉള്ള മറുപടി ഞാൻ നാളെ തരാം. ഇപ്പോൾ അമ്മയുമായി അകത്തേക്ക് പൊക്കോ. അവരുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവർ എന്തൊക്കെയോ മനസ്സിലായ പോലെ സാരംഗിയുടെ അടുത്തേക്ക് പോയി. വാ അമ്മേ, അകത്തേക്ക് പോകാം, ദുർഗ സാരംഗിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദുർഗയെ മനസ്സിലാകാത്ത പോലെ സാരംഗി അവളെ തന്നെ നോക്കി. കണ്ണുകൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ധ്രുവ് എന്ന് പേരെഴുതി കൊത്തിയ താലിയിൽ ഉടക്കിയതും അത്ഭുതത്തോടെ സാരംഗി അവളുടെ മുഖത്തേക്കും കുറച്ചു ദൂരെ മാറി കാറിനോട് ചാരി കുസൃതി ചിരിയോടെ നിൽക്കുന്ന കണ്ണിനിലേക്കും മാറി മാറി നോക്കി. ഒരു കള്ളച്ചിരിയോടെ നിൽക്കുന്ന അവനെ കണ്ട അവരുടെ മുഖത്ത് വേദന കലർന്നൊരു പുഞ്ചിരി ഉണ്ടായി. ഒന്നും അറിയാത്ത പ്രായത്തിൽ നിന്നും തൻ്റെ മകൻ ഒരു ഭർത്താവായിരിക്കുന്നു. മോളെ, അമ്മമ്മയുടെ വിളി കേട്ട് സാരംഗി മുഖമുയർത്തി നോക്കി. അമ്മ, നിറകണ്ണുകളോടെ അവരെ വിളിച്ചു. വാ മോളെ അകത്തേക്ക്. ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്ന ദുർഗയുടെ കയ്യിലും മറുവശത്ത് നിൽക്കുന്ന അമ്മമ്മയെയും നോക്കി അവരുടെ ഉള്ളിൽ സന്തോഷം തുടികൊട്ടിയിരുന്നു ആ നിമിഷം. അവരോടൊപ്പം സാരംഗി അകത്തേക്ക് കയറി. കമോണ്ടാ. ജിത്തുവിനെ നോക്കി പതിയെ അവൻ്റെ കയ്യിൽ പിടിച്ച് ധ്രുവും അകത്തേക്ക് കയറി. അപ്പോഴേക്കും നേരം വെളുക്കാറായിരുന്നു. ദച്ചു തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. എന്താ കണ്ണേട്ടാ? നാളെ നമുക്ക് തിരിച്ചു പോണം. അപ്പോ അമ്മ? അമ്മ കുറച്ചു ദിവസം ഇവിടെ നിന്നൊന്ന് റിലാക്സ് ആവട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ടുപോവാം. അപ്പോ ഇനിയും അയാൾ അമ്മയെ? അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ലടാ, ഇനി ഒരിക്കൽ കൂടെ അയാൾ അതിന് ധൈര്യപ്പെടില്ല. മകന്റെ ജീവിതം വെച്ചാണ് കളിക്കുന്നതെന്ന് അയാൾക്ക് നന്നായി അറിയാം. പിന്നെ നിന്നെ കോളേജിൽ ചേർക്കാനുള്ള എല്ലാ കാര്യങ്ങളും പോയിട്ട് വേണം ശരിയാക്കാൻ. അങ്ങനെ ഒത്തിരി പണികളുണ്ടെൻ്റെ ഭാര്യയെ.
അവൾ ഒന്നുകൂടി മൂളിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് അവനും പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കതകിൽ തുടരെയുള്ള മുട്ട് കേട്ടാണ് ദുർഗ കണ്ണു തുറന്നത്. തന്റെ വയറിലായിരിക്കുന്ന അവന്റെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് ദുർഗ പതിയെ മുടി വാരിക്കെട്ടി എണീറ്റു. നിഷ്കളങ്കമായി ഉറങ്ങുന്നവനെ നോക്കി അവൾ പതിയെ പോയി വാതിൽ തുറന്നു. മുൻപിൽ ഒരു ചെറുചിരിയോടെ നിൽക്കുന്ന സാരംഗിയെ കണ്ടതും അവളുടെ മിഴികൾ വിടർന്നു വന്നു. കുളിച്ച് ഈറനായി മുടിയിൽ തോർത്തുകെട്ടി നെറ്റിയിലൊരു ചന്ദനക്കുറിയും ചാർത്തി നിൽക്കുന്ന അവരെ കണ്ടപ്പോൾ ഇന്നലത്തതിൽ നിന്നും ഒത്തിരി മാറ്റം വന്ന പോലെ തോന്നി അവൾക്ക്. ദാ കണ്ണനും കൊടുക്ക്. കയ്യിലിരുന്ന രണ്ട് ചായക്കപ്പുകൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. മോൾ എന്നിട്ട് താഴേക്ക് വാ, അമ്മയ്ക്ക് ഒത്തിരി സംസാരിക്കാനുണ്ട് നിങ്ങളോട് രണ്ടുപേരോടും. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. നിറകണ്ണുകളോടെ അവൾ തലയാട്ടി. അകത്തേക്ക് കയറി ചായ മേശമേൽ വെച്ച് അവൾ തിരിയാനൊരുങ്ങിയതും ഒരു ചുടുനിശ്വാസം പിൻകഴുത്തിലടിച്ചു. ഒപ്പം രണ്ട് കൈകൾ ഇടുപ്പിനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. അയ്യേ വീട് കണ്ണേട്ടാ, എന്തീ കാണിക്കുന്നേ? വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടില്ലേ? അവളൊന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. അത് കൊള്ളാം, എനിക്കെന്റെ പെണ്ണിനെ ഒന്ന് ഉമ്മിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നോക്കാൻ ഇവിടെ ആരും വരില്ല. നീ ഒന്ന് അടങ്ങി നിൽക്കെന്റെ പെണ്ണേ. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. വീട് കണ്ണേട്ടാ, അമ്മ താഴേക്ക് വിളിച്ചിട്ടാ പോയേ, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അവൾ എടുപ്പിൽ മുറുകിയിരിക്കുന്ന അവന്റെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞു. ആണോ, അങ്ങനെയാണോ അമ്മ പറഞ്ഞേ? ഞാനും കേട്ടതാണല്ലോടി കള്ളി. ഇതും പറഞ്ഞ അവൻ അവളെ പതിയെ അവന് അഭിമുഖമായി തിരിച്ചു നിർത്തി. അവളുടെ നാണം കൊണ്ട് കൂമ്പിയ മുഖം കണ്ടതും അവൻ പറഞ്ഞു. എന്റെ പൊന്നെ, രാവിലെ തന്നെ എന്റെ കൺട്രോൾ കളയാനായിട്ട് ഇങ്ങനെ ബ്ലഷ് അടിക്കാതെ പെണ്ണെ. അവൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ജിത്തുവേട്ടനെ നോക്കണ്ടേ, നമുക്ക് വേണ്ടി പാവം എന്തൊക്കെയായി സഹിക്കുന്നത്. പാവാണ് ജിത്തുവേട്ടൻ. അവൻ എന്റെ ചങ്കല്ലേ പെണ്ണെ. ആരോരുമില്ലാതിരുന്ന സമയത്ത് അവൻ മാത്രമായിരുന്നു എനിക്കെല്ലാം. അവൻ പതിയെ അവളിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ നീ പൊക്കോ, ഇനിയും സമയമുണ്ടല്ലോ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും മോളെ. ഉം പൊക്കോ. കേൾക്കേണ്ട താമസം അവൾ ജീവനും കൊണ്ട് ഓടി. ആ ഓട്ടം നോക്കിക്കൊണ്ട് പതിയെ അവൻ ചായക്കപ്പും എടുത്ത് ബെഡിലേക്കിരുന്നു. എടി മോളെ, ഈ ചായ എടുത്തോണ്ട് പോടി. ഓടുന്ന അവളെ നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. ഓ, അത് ഞാൻ പിന്നെ എടുത്തോളാം. ഒരു ചിരിയോടെ അവൾ ഇറങ്ങി ഓടുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. അവനൊരു ചിരിയോടെ ചായക്കപ്പ് ചുണ്ടോട് ചേർത്തു.